ഓയ്, advance happy new year.
Hi കൂട്ടുകാരെ, ഉണ്ണിമോൾ ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഏട്ടൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അതാണ് സൗണ്ട് താഴ്ത്തി പറയുന്നത്. ഞാൻ വേറെ വോയിസ് വന്നിട്ട് കൊടുത്തതാണ് കേട്ടോ.
11:20 കേട്ടോ സമയം. അതായത് ഞാൻ ഫ്രണ്ട് ക്യാമറ യൂസ് ചെയ്തുകൊണ്ട് ഇത് സമയം ഇതിങ്ങനെ കാണിക്കുന്നത് അതെന്താണെന്ന് എനിക്കറിയില്ല. 12 മണി ആയിട്ടില്ല. അപ്പം ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ബാക്ക് ക്യാമറയിൽ നിന്നാണ് കാണിക്കുന്നത്. അപ്പോൾ 12 മണിയാവാൻ 10 മിനിറ്റ്, 12:50 ആയപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ചേട്ടനൊരു കാർഡ് കൊടുത്തിട്ട് ആദ്യം കൊടുത്തത് ചിലങ്ക എന്നുള്ളതാണ്. മോളാണ് ഫസ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ ആളെന്തൊക്കെയോ പറയുന്നത് കാണാട്ടാ.
ചിലങ്ക ചിലങ്ക
ചിലങ്ക
ചിലങ്ക നോക്കി.
എല്ലാ പേപ്പറും പിടിക്കും.
സ്റ്റാച്ചു എനിക്ക് സ്റ്റാച്ചു നോക്കാം.
നിനക്ക് ഗിഫ്റ്റ്, ഗിഫ്റ്റ്, പപ്പൻ്റെ ഗിഫ്റ്റ്.
ഇതിൻ്റെ അടിയില് സ്റ്റെയർ ചെടിച്ചട്ടി.
എന്താ?
അതെവിടെയാ സ്റ്റെയർ ചെടിച്ചട്ടി? എനിക്ക് തോന്നിടി നീ ഇരുന്ന് മുറിക്കണ കണ്ടപ്പോ. വാവച്ചി റൂം.
അപ്പച്ചൻ്റെ തലരടിയില്ല.
വാവച്ചി റൂം എവിടെ പോയി തപ്പ? കിടന്നോ കിടന്നോ. എവിടെയാ ഗെയിമാ? പുറത്ത് ചവിട്ടി ചവിട്ടി.
അടുത്ത് കുറച്ച് ടഫാ.
നോക്ക്, പൊട്ടിച്ച് വെച്ചിട്ട്.
എവിടെ വെച്ചേണേ?
കാർ എനിക്ക് സംശയം ഉണ്ടായിരുന്നു. കാറിന്റെ എവിടെയാ?
വരണാ?
ആ കാണിച്ചു.
അപ്പുറത്ത്, അപ്പുറം, അപ്പുറം, അപ്പുറം.
ഇപ്പറ.
എൻ്റെ റൂം, എൻ്റെ ഡോറിൻ്റെ ആ സൈഡില്.
ഇവിടെ.
ആ.
ആ വാ, ചെടിയിട്ട്.
ചെടിച്ചട്ടി.
അത് ഞാൻ പറഞ്ഞില്ലായിരുന്നു.
അങ്ങനെ തപ്പാനുള്ള സമയമൊന്നുമില്ല കേട്ടോ.
അതൊന്നും പറഞ്ഞു തരാൻ പറ്റില്ല.
കൊച്ചു വരുത്താൻ നോക്കണ്ടോ?
ഏയ്, അവിടെ ഒന്നുമില്ല, അവിടെ ഒന്നുമില്ല. ഏയ്, ആ ഒന്നുമില്ല. ഏയ്, ഇല്ല, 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 അതൊന്നുമില്ല.
പിന്നെ എവിടെയാ?
അടുത്ത
11:59, 11:59.
അങ്ങനെ സമയമില്ല, ഞാൻ പറയാം, എനിക്ക് പപ്പം കുടിക്കണ്ട.
Happy birthday.
Happy birthday. Headphone. Thank you, my dear.
അപ്പോൾ ന്യൂ ഇയറിൻ്റെ അന്നായിരുന്നു ചേട്ടൻ്റെ ബർത്ത്ഡേ, ജനുവരി 1-ന്. അപ്പോൾ കറക്റ്റ് ഞങ്ങൾ 12 മണിയാവാൻ വേണ്ടി കാത്തിരുന്നു കേട്ടോ. അപ്പോൾ 11:55 ആയപ്പോഴാണ് ഞാനതിന് കാർഡ് ഫസ്റ്റ് കൊടുത്തത്, ചെലങ്ക എഴുതിയത്. പിന്നെ അതിൻ്റെ അടിയിൽ ഓരോരുത്തരും ഓരോ സ്ഥലത്തായിട്ട് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫൈനലി വെച്ചത് സ്റ്റഡി ടേബിളിൻ്റെ ഉള്ളിലായിരുന്നു. ഒരു ടീഷർട്ടും ഒരു ഇയർ മറ്റേ ബ്ലൂടൂത്തിൻ്റെ ഇയർ ബെഡാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്, മറ്റേ ഹെയർ ബാൻഡ് ടൈപ്പിലുള്ളത്. അപ്പോൾ ന്യൂ ഇയർ ആയതുകൊണ്ട് പിന്നെ ഞങ്ങൾ കമ്പിത്തിരി മത്താപ്പൊക്കെ കത്തിച്ച് അങ്ങനെ ഇത് ആഘോഷിച്ചു കേട്ടോ. ന്യൂ ഇയറും ബർത്ത്ഡേയും എല്ലാതും ഭയങ്കര ഗംഭീരമായിട്ട് ആഘോഷിച്ചു. അതിനുശേഷം ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്തു. വീട്ടിൽ നിന്ന് അപ്പച്ചനും അമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ന്യൂ ഇയർ ആയതുകൊണ്ട്. പിന്നെ ഏട്ടൻ്റെ ബർത്ത്ഡേയും കൂടി ആയിരുന്നല്ലോ. അപ്പം അങ്ങനെയായിരുന്നു. ഗിഫ്റ്റ് ആൾക്ക് ഭയങ്കര സർപ്രൈസായിപ്പോയി. ആൾക്ക് ഏകദേശം അറിയായിരുന്നു ഗിഫ്റ്റ് ഉണ്ടാവും. ഞാൻ പറഞ്ഞു ഞാൻ വാങ്ങിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറക്റ്റ് 12 മണിക്ക് ഞങ്ങൾ കേക്ക് കട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ കുഞ്ഞൊരു വ്ളോഗാണ്, ബർത്ത്ഡേ വ്ളോഗാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. Thank you. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഹാപ്പി ന്യൂ ഇയർ. പുതിയ വർഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.